ഗ്യാസ് സ്റ്റവ് വിൽപ്പന രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പ്രവർത്തന പരിചയവുമായി അൽമോയ ഗ്യാസ് ഏജൻസീസ്. എക്സ്ചേഞ്ച്, റിപ്പയറിംഗ് എല്ലാത്തിനും അൽമോയ gas agencies, Mukkam road, Areekode.
ദാറുൽഹുദ യൂണിവേഴ്സിറ്റിക്കെതിരെ സിപിഎം നടത്തുന്ന ഗൂഢനീക്കത്തിനെതിരെ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അരീക്കോട് ടൗണിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി പി സഫറുള്ള യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മുസ്ലിം league president C P Abdul Kareem master ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ഉമ്മർ വെള്ളേരി, ഭാരവാഹികളായ അൻവർ കാരാട്ടിൽ, ഷാഫി താൾത്തൊടി, നിസാർ മാതക്കോട്, ബുഷൈർ K, Mustafa Velleri, K C Kareem, Niyas Kariyot, M Muhammad Kunjan, Abubakar Vallayil തുടങ്ങിയവർ നേതൃത്വം നൽകി. News ten Areekode.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.